ഇത് എവിടെ പോകുന്നു ഈ പൈസ?
അമ്മാതിരി കമന്റ് കേട്ടോ.
പുറത്തൊക്കെ നല്ല വിദ്യാഭ്യാസം അന്തസ്സുള്ള തൊഴിലുള്ളവരാ പൊളിറ്റിക്സിലേക്ക് വരുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ കുറെ ഇത്തിക്കണ്ണികളും.
ഇത് ഞാൻ ചോദിക്കട്ടെ, സർക്കാർ നടത്തി ഏത് സാധനമെങ്കിലും ഒരെണ്ണം ലാഭമാക്കി എന്റെ കഥ പറയാമോ? ബിവറേജസ് പോലും ഇപ്പൊ നഷ്ടമാണ്.
അത് ശരിയാ. ഈ വക സർക്കാരിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരെ പറഞ്ഞ മതി.
ഞങ്ങളുടെ സർക്കാരിനെ പറഞ്ഞാലില്ല.
അയ്യോ സോറി ചേട്ടാ, കമ്മ്യൂണിസ്റ്റാ.
അതെ.
ഇത്രയും ടാക്സ് ഉണ്ടായിട്ട് എന്നാ പിന്നെ എന്തിനാണ് ഈ കള്ള് വിൽക്കുന്നത്?
എന്നാ പിന്നെ ഞാൻ അലോൺസ് ചെയ്തേക്കല്ലേ. അതായത് ഞങ്ങള് കട്ടും മോട്ടിച്ചൊക്കെ ജീവിച്ചിരുന്നവരാ.
ഞാൻ പറഞ്ഞത് ശുദ്ധമായ മണ്ടത്തരങ്ങളാണ് നമ്മളുടെ ഈ ഗവൺമെന്റ് സെക്ടറിൽ നടക്കുന്ന ബഹുഭൂരിപക്ഷ കാര്യങ്ങളും.
അത് ശരിയാ, അത് ശരിയാ.
അത് തിരുത്താൻ നമ്മൾ തയ്യാറാവണം. അത് പണ്ട് മുതൽ എങ്ങനെയാണെന്നുള്ളത് കൊണ്ട് തുടരുകയാണ് നമ്മൾ പലതും.
എന്നാലും ഇത്ര ആളുകളുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ തന്നെ
എത്ര പലതിനും മുന്നൂറ് ഇരട്ടിയോ മുന്നൂറ് three three hundred times tax ഒക്കെയുള്ള മദ്യമുണ്ട്. എന്നിട്ടാണ് ഇത്രയും നഷ്ടം. ഇത് എവിടെ പോകുന്നു ഈ പൈസ?
അവരെല്ലാം ഞാൻ ശരിക്കുള്ള കള്ളനാവുന്നല്ലേ വിചാരിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ഏത് പ്രസ്ഥാനത്തിൽ ഇറങ്ങിയാലും എങ്ങനെ പരാജയമാക്കാം എന്ന് മാത്രം ഗവ ഗവേഷണം നടത്തുകയാണ് നമുക്ക് തോന്നും. അത് മാറിയേ പറ്റൂ, മാറണം.
പുറത്തൊക്കെ നല്ല വിദ്യാഭ്യാസവും അന്തസ്സുള്ള തൊഴിലുള്ളവരാ പൊളിറ്റിക്സിലേക്ക് വരുന്നത്. അധ്വാനിച്ച് ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കാൻ കുറെ ഇത്തിക്കണ്ണികളും.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നു, എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരെല്ലാം ഇന്ത്യ വിട്ടു പോകുന്നു? എന്തുകൊണ്ട് ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിൽ നിന്ന് വിട്ടുപോകുന്നു? എനിക്ക് വയ്യാതായാൽ എൻ്റെ അടുത്ത് മദ്യത്തിന് നാലിരട്ടി വരെ പൈസ മേടിച്ച സ്റ്റേറ്റ് ഞാൻ കള്ളു കുടിച്ച് എനിക്ക് മേലെന്നായാൽ എന്നെ സംരക്ഷിക്കൂ? അപ്പം ഈ ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിൽ നമ്മൾ നാളെ ചിലപ്പോൾ ഒരു ശ്രീലങ്ക ആയിക്കൂടായിയൊന്നുമില്ല. അല്ലെങ്കിൽ ഈ വികസിത നാടുകളിലേക്ക് ആളുകൾ പോകുന്നതിന്റെ കാര്യം എന്താ? എനിക്ക് ഏക്കാൻ മേലാതായാൽ, എനിക്ക് പണിയെടുക്കാൻ പറ്റാതായാൽ എൻ്റെ സ്റ്റേറ്റ് എന്നെ നോക്കിക്കോളുന്നുള്ള അഭിമാനം, അത് ഈ മുദ്രാവാക്യം ആകാശത്തേക്ക് വിളിക്കുന്നവർക്കൊന്നും കേരളത്തിൽ ഓഫർ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് കേരളത്തിന്റെ പ്രശ്നം. അതുകൊണ്ടാണ് ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നത്, എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരെല്ലാം ഇന്ത്യ വിട്ടു പോകുന്നു?
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.